അലി അക്ബർ ഷാ, ഇന്നിപ്പോൾ ആലപ്പി അഷ്റഫ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ കേട്ട് കാണുമല്ലോ. എല്ലാവർക്കും അറിയാം, എന്നാൽ എല്ലാവർക്കും ഒരു പേടിയുണ്ട്. എവിടെ നിന്ന് ആരാദ്യം തുടങ്ങണമെന്നുള്ള ഒരു ആശയക്കുഴപ്പവുമുണ്ട്. ഈ ആശയക്കുഴപ്പം മാറ്റുന്നതിന് കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നതോടുകൂടി മാത്രമേ ഒരു സാധ്യതയുള്ളൂ എന്നതാണിപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായത്തിന്റെ ഒരു രത്ന ചുരുക്കമായി നമുക്ക് കാണാൻ കഴിയുക. അലി, ഇന്ന് അവിടെ നിന്നപ്പോൾ അലിക്ക് അവിടെ ഇരുന്ന ആളുകളുടെ 5 പേരായിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്നത് സംഘടനയുടെ ഭാരവാഹികളായി. ഞാൻ അത്രയും പേരെയാണ് ദൃശ്യത്തിൽ കണ്ടത്. ഒരുപക്ഷെ മറ്റുള്ളവർ മറ്റ് ഇപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ടാകാം. ഇവരെല്ലാവരും തമ്മിലുള്ള ഒരു കൂടിയാലോചന കൃത്യമായി അവിടെ നടന്നിട്ടുണ്ടോ അലി? ഓൺലൈനായി ഇവരൊരു മീറ്റിംഗ് ചേരുന്നു, എക്സിക്യൂട്ടീവ് ചേരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. എങ്ങനെയായിരുന്നു താരസംഘടനയുടെ ഇന്നത്തെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുള്ള വിശദീകരണത്തിന് മുൻപുള്ള ഒരു തയ്യാറെടുപ്പ്?
സുജയ് പറഞ്ഞതുപോലെ 5 പേരാണ് AMMA സംഘടനയെ പ്രതിനിധീകരിച്ച് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. സിദ്ദിഖ്, അതുപോലെ ജയൻ ചേർത്തല, വിനു മോഹൻ, ജോമോൾ, അനന്യ, 2 വനിതാ ഭാരവാഹികൾ ഉൾപ്പെടെ 5 പേരാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. സുജയ് പറഞ്ഞതുപോലെ കൃത്യമായ ധാരണയുടെ പുറത്ത് തന്നെയാണ് ഇന്ന് ഈ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ സംഘടനയെ പ്രതിനിധീകരിച്ച് ഇവർ വന്നിരുന്നത്. ഇതിനു മുൻപ് ഇവർ കൃത്യമായ ആലോചന നടത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങൾ എന്ത് എന്ന വ്യക്തമായ ധാരണ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നതിന് മുൻപ് തന്നെ അവർ കൃത്യമായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷമുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ആ പ്രതികരണം തുടങ്ങിയത് തന്നെ ഈ സംഘടന ഇതിൽ പ്രതികരിക്കാൻ വൈകി എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. അത് ഏറ്റുപറച്ചിലായിക്കൊണ്ടല്ല, അതിന് കൃത്യമായൊരു ന്യായീകരണം, മറ്റൊരു പരിപാടി ഉണ്ടായതിനാൽ ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ 2 വനിതാ ഭാരവാഹികളെ കൂടി ഒപ്പം ഇരുത്തിയത് എന്തിനെ എന്നതിനുള്ള കൃത്യമായ ഉത്തരവും ഈ സംസാരിക്കുന്നതിനിടയിൽ സിദ്ദിഖ് വെളിപ്പെടുത്തിയിരുന്നു, അറിയാതെയെങ്കിലും. കാരണം സിദ്ദിഖ് തന്നെ പറഞ്ഞു, എന്നോട് മാത്രം ചോദ്യം ചോദിക്കാതെ ഈ വനിതകളോട് കൂടി ചോദ്യം ചോദിക്കുമെന്ന്. കൃത്യമായി അടിച്ചിട്ടുറപ്പിച്ച് പഠിപ്പിച്ചതുപോലുള്ള കൃത്യമായ ഉത്തരം ജോമോളുടെ ഭാഗത്തുനിന്ന് നമ്മൾ കേട്ടു. ലബി സജീന്ദ്രനാണ് ആ ചോദ്യം ചോദിച്ചത് ജോമോളോട്. ഇത്തരത്തിൽ എന്തെങ്കിലുമുള്ള പ്രവണത, ഏതെങ്കിലും തരത്തിലുള്ള പ്രവണത ഈ സിനിമാ മേഖലയിൽ ഉള്ളതായി ജോമോൾക്ക് അറിയുമോ എന്ന് കൃത്യമായി ഉത്തരം പറഞ്ഞു. എനിക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ല, എന്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല. എടുത്തു കാണണം സുജയ, അതായത് തന്റെ വാതിലിൽ മുട്ടി വാതിൽ തകർക്കുന്ന നിലയിലേക്ക് താൻ ഭയപ്പെട്ടു എന്ന നിലയിലുള്ള പ്രതികരണം ഒരു നടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ജോമോൾ എന്ന് പറഞ്ഞത്, എന്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല, എനിക്ക് നേരെ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന്. ഇത് തന്നെയായിരുന്നു ഇന്നത്തെ മുഴുവൻ പത്രസമ്മേളനത്തിന്റെയും രത്നച്ചുരുക്കം. AMMA എന്ന സംഘടനയ്ക്ക് ഇത്തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരങ്ങളും അറിയില്ല. ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഈ മേഖലയിലുള്ളതായി അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പോലീസിൽ പോകട്ടെ. അങ്ങനെ കോടതി തങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം സംഘടന എന്ന നിലയിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താം. അത്തരത്തിൽ നടക്കുകയാണ് എങ്കിൽ സംഘടന അതിനൊപ്പം നിൽക്കാം. വളരെ വളരെ നിസ്സംഗമായുള്ള ഒരു പ്രതികരണം. അത് എന്തുകൊണ്ട് അത്തരത്തിൽ സഹപ്രവർത്തകർ ഈ അതിക്രമം നേരിട്ട വിഷയത്തിൽ ഇത്രയും നിസ്സംഗത താൻ പുലർത്തുന്നു എന്ന ചോദ്യത്തിനോട് സിദ്ദിഖ് പ്രതികരിച്ചത് തന്റെ ഭാഗത്തുനിന്ന് അത്രയും നിസ്സംഗതയൊന്നുമില്ല, തന്റെ സംഘടനയ്ക്ക് എന്തായാലും പരാതി ലഭിച്ചിട്ടില്ല, ലഭിച്ചിരുന്നുവെങ്കിൽ പ്രതികരിച്ചേനെ എന്നാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സോണിയയുടെ പരാതിയുമായി അദ്ദേഹം പറഞ്ഞ കാര്യം, സോണിയ ആ പരാതി, ആ സംഭവം ആ ഘട്ടത്തിൽ തന്നെ മനോഹരമായി കൈകാര്യം ചെയ്തു. അതുപോലെ എല്ലാവരും ചെയ്യേണ്ടിയിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതായത് അതിക്രമം നേരിട്ട വനിതകൾ, യുവതികൾ, നടിമാർ ഈ അതിക്രമം നേരിട്ടു എന്ന് തുറന്നു പറഞ്ഞതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം, സോണിയ അത് ആ സമയത്ത് കൃത്യമായി കൈകാര്യം ചെയ്തു, അതുപോലെ ഇവരും കൈകാര്യം ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ ആക്രമണം നേരിട്ടു എന്ന് തുറന്നു പറഞ്ഞ ഇരകൾക്കൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും നിലയിലുള്ള ഒരു പ്രസ്താവനയോ പ്രതികരണമോ ഇന്നത്തെ മുഴുവൻ പത്രസമ്മേളനം എടുത്തു നോക്കിയാലും AMMA എന്ന സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അതിന്റെ തലപ്പത്തിരിക്കുന്ന സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം, സിദ്ദിഖ് ഈ തലപ്പത്തേക്ക് വരുന്നതിന് മുൻപ് ആ സ്ഥാനത്തിരുന്ന ഇടവേള ബാബുവിനെതിരെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തലുമായി ഒരു നടി ഈ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ചോദിച്ചപ്പോൾ അതിനും അദ്ദേഹം പറഞ്ഞത് ബാബുവുമായി ബന്ധപ്പെട്ടാൻ കഴിഞ്ഞിട്ടില്ല, തിരക്കിലായിരുന്നു എന്നാണ്. അതായത് hema committee റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയില്ല, അദ്ദേഹം തിരക്കിലായിരുന്നു. ഇടവേള ബാബു എന്ന അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകനുമായി ബന്ധപ്പെട്ട് വന്ന വെളിപ്പെടുത്തലിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ബാബുവുമായി സംസാരിക്കാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് അതും അറിയില്ല എന്നാണ്. ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ഇത്രയും ഗുരുതരമായ ഒരു വിഷയത്തിൽ AMMA എന്ന സംഘടന ഇന്ന് പത്രസമ്മേളനം വിളിച്ചത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഒരു തരത്തിലുള്ള ഐക്യദാർഢ്യവും ചേർന്ന് നിൽക്കലും ഒന്നും ഈ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്ന ഒരു നടിമാർക്കും AMMA എന്ന സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. സർക്കാർ തലത്തിൽ ഏതെങ്കിലും നടപടികൾ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു പോലീസ് കേസ് അല്ലെങ്കിൽ ഒരു കോടതി ആവശ്യപ്പെടുന്ന നിലയിലേക്കൊക്കെ പോയാൽ മാത്രം എന്തെങ്കിലും നിലയിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടത്താമെന്നുമുള്ള കൃത്യമായ പ്രതികരണം, ആ നിലയിൽ തന്നെ ക്രിസ്പായിട്ടുള്ള പ്രതികരണമാണ് ഇന്ന് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് AMMA എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സുജയ.
അതായത് അലി അക്ബർ ഷാ, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെടുത്ത തീരുമാനം, ആ തീരുമാനം ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അജ്ഞത നടിക്കലാണ്. ആ അജ്ഞത നടിക്കൽ വളരെ കൃത്യമായി തന്നെ നേരത്തെ ദീദി ദാമോദരൻ അത് പറഞ്ഞു വെച്ചിരുന്നു. എങ്ങനെയാണ് എല്ലാവരും നല്ല ആക്ടേഴ്സ് അല്ലേ, വന്നിരുന്നവരൊക്കെ നല്ല അഭിനേതാക്കളല്ലേ എന്ന ദീദി ദാമോദരന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. പഠിച്ചുറപ്പിച്ച വാചകങ്ങൾ അതേപടി പറയുന്നു. അതിൽ ആ സ്ക്രിപ്റ്റിലേക്ക് മാധ്യമങ്ങൾ വീഴാത്തപ്പോൾ അതിലേക്ക് വീഴ്ത്തുന്നതിനായി നടിമാരോട് കൂടി ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലീഡ് ഇട്ട് കൊടുക്കുന്ന സിദ്ദിഖിനെയും കൂടി കാണുമ്പോൾ കൃത്യമായി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു എക്സിക്യൂഷൻ, അതിനു മുൻപ് തന്നെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എന്താണ്, ഈ റിപ്പോർട്ടിലെ ഏതൊക്കെ ഭാഗങ്ങളാണ് ചർച്ചയാകുന്നത്, അതെല്ലാം ഈ 5 ദിവസം റിഹേഴ്സലിന്റെയും പ്രകടനത്തിന്റെയും ഒക്കെ തിരക്കിനിടയിലും കൃത്യമായ പ്രിപ്പറേഷന് ഇവർക്ക് സമയം കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ നിയമോപദേശവും എടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം കോടതി പറയട്ടെ സർക്കാർ പറയട്ടെ എന്നൊക്കെ കൃത്യമായി പറഞ്ഞുറപ്പിക്കാൻ സാധിച്ചത്. വ്യക്തമായ ഒരു കാര്യമല്ലേ അലി അക്ബർ ഷാ, കൃത്യമായി പഠിച്ചു വന്നാണ് അവരിന്ന് മാധ്യമങ്ങളെ കണ്ടത് എന്നത്.
തീർച്ചയായും സുജയ പറഞ്ഞതുപോലെ AMMAയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള റിഹേഴ്സൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ഇന്ന് മാധ്യമങ്ങളെ എങ്ങനെ കാണണം, ഏത് നിലയിൽ പ്രതികരിക്കണമെന്ന കാര്യത്തിൽ കൃത്യമായ റിഹേഴ്സലിന് ശേഷമാണ് ആ 5 പേരും ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നിട്ടുള്ളത്. കാരണം ദീദി ദാമോദരന്റെ പ്രസ്താവന കൃത്യമാണ്. എന്തിന് ജോമോളെയും അനന്യയും ഈ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കൂടെ കൂട്ടിയെന്നതിനുള്ള കൃത്യമായ ഉത്തരം അറിയാതെയെങ്കിലും സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും വെളിവായത് എന്നോട് മാത്രം ചോദിക്കാതെ ഇവർക്കും ചിലത് പറയാനുണ്ട്, ഇവരോട് ചോദിക്കൂ, അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ അവർ പറയട്ടെ എന്ന് പറയുന്നു. അതിന് കൃത്യമായ സിദ്ദിഖ് എന്ത് പറയുന്നു അതിനോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്ന ഒരു മറുപടി ജോമോളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ റിഹേഴ്സലിന്റെ പുറത്ത് തന്നെയാണ് ഇന്ന് എന്തായാലും AMMA എന്ന സംഘടന മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും ഇവർക്ക് അറിയാത്തതല്ല. സിദ്ദിഖ് തന്നെ പറഞ്ഞതുപോലെ 4 പതിറ്റാണ്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളെന്ന നിലയിൽ സിദ്ദിഖിന് അറിയാത്തതല്ല എന്ന കാര്യം വ്യക്തമാണ്. കാരണം പത്രമാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ നിരവധി മീറ്റു ആരോപണങ്ങൾ, നിരവധി ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ, മറ്റു പല വിധത്തിലുള്ള ആരോപണങ്ങൾ വ്യാപകമായി ഉയർന്നു വന്നിട്ടുള്ള നാടാണ് നമ്മുടേത്.
മേഖലയാണ് മലയാള സിനിമാ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തനിക്കിതൊന്നും അറിയില്ല എന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണെന്ന് ഒരു തരത്തിലും വ്യക്തമല്ല. അതുപോലെ തന്നെ ആ ഇരുന്ന 5 പേരും കൃത്യമായി ഒരേ കാര്യം പറയാൻ തന്നെ വന്നിരുന്നവരാണ്. ആ സംഘടനാ തല ഏത് നിലയിൽ സംഘടന എന്ന നിലയിൽ പ്രതികരിക്കണമെന്ന കൃത്യമായ ചർച്ചയ്ക്ക് ശേഷം വന്നിരുന്ന ആളുകൾ തന്നെയാണ്. അവർ പറഞ്ഞതനുസരിച്ച് മലയാള സിനിമ ദീദി ദാമോദരൻ പറഞ്ഞതുപോലെ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത മനോഹരമായ ഒരു കിനാശേരിയാണ്. അതങ്ങനെയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നടത്തിയൊരു പത്രസമ്മേളനമായിരുന്നു. പക്ഷേ ആ പ്രസ്താവനയിലേക്ക് ചേർന്ന് പോകാൻ മാധ്യമങ്ങൾ തയ്യാറാകാതെ വന്നതോടെ റിപ്പോർട്ടർമാർ കൃത്യമായി ചോദ്യങ്ങൾ ഉന്നയിച്ചതോടു കൂടിയാണ് ഇവിടെ നിന്നും പത്രസമ്മേളനം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് പോകുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയത്. അതിനുശേഷവും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണ് എന്നെ ഇങ്ങനെ റിപ്പോർട്ടർമാരെ നിങ്ങൾ പിന്തുടരുന്നത് എന്നാണ്. കൃത്യമായി ഉത്തരം തരാൻ ബാധ്യസ്ഥപ്പെട്ട ഒരാളെന്ന നിലയിൽ തന്നെയാണ് സിദ്ദിഖിനോട് ചോദ്യം ചോദിച്ചത്. AMM എന്ന സംഘടനയ്ക്ക് കൃത്യമായ നിലപാട് ഈ വിഷയത്തിലില്ല. ഈ പരാതി ഉന്നയിച്ച ഇരകളോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന നിലപാടില്ല. അതുണ്ടോ എന്ന് നമ്മൾ അങ്ങനെ തന്നെ ചോദിച്ചു. ഈ ആക്രമിക്കപ്പെട്ട ആളുകൾക്കൊപ്പമാണോ ഈ അതിക്രമം നടത്തിയ ആളുകളുടെ പേരുകൾ പുറത്തു വരണമെന്ന താല്പര്യം സംഘടനയ്ക്കുണ്ടോ എന്നെല്ലാം നമ്മൾ കൃത്യമായി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും കൃത്യമായൊരു ഉത്തരമില്ല. കോടതി ആവശ്യപ്പെടുകയാണ് എങ്കിൽ മാത്രം ഏതെങ്കിലും നിലയിലുള്ള നടപടിയിലേക്ക് പോകാം. അല്ലാതെ ആക്രമിക്കപ്പെട്ട ഇരകൾക്കൊപ്പം നിൽക്കുന്ന യാതൊരു നിലപാടും ഇന്നത്തെ പത്രസമ്മേളനം പൂർണ്ണമായും എടുത്തു നോക്കിയാൽ അതിൽ ഒരിടത്ത് പോലും AMM എന്ന സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സുജയ.
ഓക്കെ, വ്യക്തമാണ്. അലി അക്ബർ ഷായും ലേവി സജീന്ദ്രനും അൽ അമീനുമാണ് ഇന്ന് AMMAയുടെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകർ. അതിൽ മറുപടികൾ വന്നതെങ്ങനെയാണ് എന്നത് നമ്മൾ കൃത്യമായി കണ്ടുകഴിഞ്ഞു. 5 അംഗ സംഘമാണ് AMMA എന്ന താരസംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അവരിൽ 3 പേർ സംസാരിച്ചു. ആ മറുപടികൾ എങ്ങനെയായിരുന്നു നമ്മൾ കേട്ടു. നിരവധി